Hello guys, welcome back to my YouTube channel Daily Delicious by Anjana. അപ്പൊ ഞാൻ ഇന്ന് എന്താ ഈ പെട്ടീന് മുന്നിൽ ഇരിക്കുന്നതെന്നല്ലേ, നമ്മളെ സബ്സ്ക്രൈബറായ ഉദയേട്ടന്റെ വക എനിക്കൊരു ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. എന്താ ഇതിന്റെ ഉള്ളിലൊന്നും എനിക്കറിയില്ല. എന്തായാലും ഞാൻ ഇതുവരെ പൊട്ടിച്ചില്ല, ജസ്റ്റ് ഈ കവറൊക്കെ ഒന്ന് പൊളിച്ചു മാറ്റിയിട്ടേ ഉള്ളൂ. നമുക്ക് ഇതിന്റെ ഉള്ളിൽ എന്താ നമുക്കൊന്ന് നോക്കിയാലോ.
കൊറിയർ വരുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോണ്ടല്ലോ ഞാൻ ഇത്രയും വലിയ ബോക്സ് ആണെന്ന് ഞാൻ വിചാരിച്ചില്ല കേട്ടോ. ഇത് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു. എന്നെ കൊണ്ട് ഒറ്റയ്ക്ക് പൊന്തിക്കാൻ കഴിയില്ലേ. ഞാൻ ഒരു വിധം പിടിച്ചിട്ട് എങ്ങനെയോ ഞാൻ സിറ്റ് ഔട്ടിലേക്ക് എത്തിച്ചു കേട്ടോ. എന്തായാലും ഇതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയാ നമുക്ക് നോക്കിയാലോ. ഒരുപാട് സാധനം ഉദയേട്ടൻ കൊടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ മിഠായി ആണ് എന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ ഇതില് ഞാൻ പ്രതീക്ഷിക്കാത്ത എന്തൊക്കെയോ ഗിഫ്റ്റുകൾ ഉണ്ട് കേട്ടോ. എന്തൊക്കെയാ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇത് ഡിലൈറ്റ്സിന്റെ ചോക്കോ കുക്കീസ് ആണ് കേട്ടോ. പിന്നെ സെയിം സാധനം തന്നെ ഡിലൈറ്റ്സിന്റെ തന്നെ ബിസ്ക്കറ്റ് ആണെന്നാ തോന്നണത് കേട്ടോ. ഇത് ബിസ്ക്കറ്റ്, അതൊരു 3-4 ബിസ്ക്കറ്റ് ഉണ്ട്, ഒരു 4-5 പാക്കറ്റ് ബിസ്ക്കറ്റ് ഉണ്ട് കേട്ടോ. 3 പാക്കറ്റ്, ബാക്കി ഇതിന്റെ അടിയിലുണ്ട് കേട്ടോ, കാരണം അങ്ങോട്ടും കൂടി ഷഫിളായി പോയിട്ടുണ്ട്. പിന്നെ ഇത് റോയലിന്റെ പെർഫ്യൂം ആണ്.
നല്ല
അടിപൊളി സ്മെല്ലാണ് കേട്ടോ. സാധാരണ പെർഫ്യൂം ഒന്നും ഞാൻ അങ്ങനെ യൂസ് ചെയ്യില്ല, ചിലത് കുത്തും, പക്ഷെ ഇത് നല്ല സ്മെല്ലുണ്ട് കേട്ടോ. പിന്നെ എനിക്കൊരു ഡയറി ഇട്ടിട്ടുണ്ട്, എന്തെങ്കിലുമൊക്കെ വെറുതെ ഇരിക്കുമ്പോൾ കുത്തി കുറിക്കാം. പിന്നെ ബാത്തിങ് സോപ്പ്, 3 സോപ്പ് ഉണ്ട്, 3 എണ്ണം ഉണ്ട് കേട്ടോ. നല്ല സ്മെല്ലാണ്. എനിക്ക് പ്രത്യേകിച്ചിട്ട് അവിടുത്തെ എല്ലാ സാധനത്തിനും നല്ല സ്മെല്ലല്ലേ. പിന്നെ ഒരു എൻചെൻഡറിന്റെ പൗഡർ ഉണ്ട്. പിന്നെ ഇത് തനുമോക്ക് പെൻസിലാണ് കേട്ടോ. ഒരുപാട് പെൻസിൽ ഉണ്ട് കേട്ടോ. ഇതെല്ലാം കൂടി കണ്ടിട്ട് തനുട്ടിക്ക് സന്തോഷം, ഓക്ക് പെൻസിൽ കുറെ കിട്ടിയല്ലോ. പെൻസിൽ തിന്നണ മാതിരി കേട്ടോ, അത്രയും യൂസ് ചെയ്യും തനുമോള് പെൻസിൽ. പിന്നെ ഒരു കവർ നിറച്ച സാധനം ഉണ്ട്. ഇത് എന്തെടുത്താന്ന് ഞാൻ നോക്കിയപ്പോഴാണ് ഇത് എനിക്ക് ടീഷർട്ടാണ് കേട്ടോ. ഉദയമായിട്ട് എനിക്ക് ടീഷർട്ട് വാങ്ങിച്ചെന്നാണ്. കറക്റ്റ് സൈസ് മൂപ്പർക്ക് അറിയില്ല, എന്നാലും ഒപ്പിച്ച് മേടിച്ചു തന്നുണ്ട് കേട്ടോ. കുറേ ടീഷർട്ട് ഉണ്ടായിരുന്നു, നല്ല കളറ്, നല്ല അടിപൊളി സെലക്ഷനാണ് ഉദയേട്ട. സംഭവം അടിപൊളിയാണ്, എനിക്കെല്ലാം ഭയങ്കര ഇഷ്ടമായിരിക്കണ്. ഒരെണ്ണം ലൈറ്റ് ഷെയ്ഡായിട്ട്, ലൈറ്റ് കളറാട്ടോ, ഒരു സ്കൈ ബ്ലൂ ടച്ച് വരുന്ന ഒരു കളറ് ടീഷർട്ട് ഉണ്ട്. പിന്നെ ഇത് ഡാർക്ക്, നന്നായിട്ട് ഡാർക്ക് കളറ്. പിന്നെ ഈ ടീഷർട്ട് എനിക്കല്ല, ഇത് രാവിലേട്ടനാണ് കേട്ടോ. പക്ഷെ എങ്ങനെ ഇത് ഭയങ്കര കറക്റ്റ് പക്ക പെർഫെക്റ്റ് സൈസ് തന്നെ കേട്ടോ രാവിലേട്ടനുള്ളത്. പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു വൈറ്റ്, ബ്ലാക്ക്, പിന്നെ ഒരു ഓറഞ്ച് ഉണ്ടായിരുന്നു. എല്ലാ കളറും നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. എനിക്ക് എല്ലാ കളറും ഭയങ്കര ഇഷ്ടമായി. ബ്ലാക്ക് ആണെങ്കിലും ഓറഞ്ച് ആണെങ്കിലും വൈറ്റ് ടീഷർട്ട് ആണെങ്കിലും ഒക്കെ നല്ല നല്ല കളേഴ്സ് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. പിന്നെ എല്ലാം എനിക്ക് സൈസ് കറക്റ്റ് ആട്ടോ. എല്ലാം എൻ്റെ ടീഷർട്ട് മീഡിയം ആയിരുന്നു, എല്ലാം മീഡിയം ആണ്. പിന്നെ ചെറിയ ഡിഫറൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ട്, പക്ഷെ സൈസ് എല്ലാം കറക്റ്റാണ്. എനിക്കൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. പിന്നെ ഇത് ഡേറ്റ്സ് ആണ് കേട്ടോ. ഒരു ഡേറ്റ്സിൻ്റെ പാക്കറ്റ് ഉണ്ടായിരുന്നു. പിന്നെ അതിൽ വന്നിട്ടുള്ളത് എന്താണെന്ന് നോക്കട്ടെ കേട്ടോ. പിന്നെ ഇത് ബോഡി ലോഷൻ ആണ് കേട്ടോ. ഒരു ബോഡി ലോഷൻ ഉണ്ടായിരുന്നു, അതേ നമ്മളെ പൗഡറിൻ്റെ അതേ കമ്പനി തന്നെ, എൻചെൻഡറിൻ്റെ ബോഡി ലോഷൻ. അടിപൊളി സ്മെൽ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബോഡി ലോഷൻ. നല്ല സ്മെല്ലാണല്ലോ, നമ്മൾ യൂസ് ചെയ്ത നല്ല സ്മെല്ലുണ്ട്. പിന്നെ ഉണ്ടല്ലോ ഒരു പെട്ടി നിറച്ചും കിക്കേറ്റാണ് കേട്ടോ. കിക്കേറ്റ് കണ്ടപ്പോഴേക്കേ ഇന്റെ തന്നെ കൺട്രോൾ പോയിട്ടോ. അതെൻ്റെ മുഖത്ത് ആ ചിരി നിങ്ങൾക്ക് മനസ്സിലാവുണ്ടല്ലോ. കിക്കേറ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഉണ്ടല്ലോ ഇത് നെയിൽ പോളിഷാണ് കേട്ടോ. നെയിൽ പോളിഷ് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. നെയിൽ പോളിഷ് പെൺകുട്ടികളെ നോർമലായിട്ട് പെൺകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സാധനമാണല്ലോ. പിന്നെ ഒരു ടൈഗർ ബാം ഉണ്ടായിരുന്നു. പിന്നെ ഇത് നമ്മളെ തനൂസിന് വാട്ടർ ബോട്ടിലും ടിഫിൻ ബോക്സും കേട്ടോ. വാട്ടർ ബോട്ടിലുണ്ട്, ടിഫിൻ ബോക്സ് ഉണ്ട്. ഇത് ബഡ്സ് ആണത്. ഞാൻ ബഡ്സ് വല്ലപ്പോഴും യൂസ് ചെയ്യലുണ്ട്. ബഡ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇതെന്താ സാധനം? ആ, ഇതും മുട്ടായി തന്നെയാണ് കേട്ടോ. പിന്നെ ഞാൻ 2 ദിവസം കഴിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കുന്നത്. അതാണ് എൻ്റെ അടുത്തുനിന്ന് എല്ലാം മറന്നുപോയത്. മിഠായിയൊക്കെ ഞാനും തനൂട്ടിയൊക്കെ കുറേ തിന്ന് തീർത്തിക്കണം കേട്ടോ. പിന്നെ പെന്നുണ്ടായിരുന്നു, ജെൽപ്പെന്നാട്ടോ, ജെൽപ്പെൻ ഉണ്ടായിരുന്നു. പിന്നെ ഈ കവറിൽ ഞാൻ നോക്കി ഇത് എന്തായിരുന്നു സാധനം നോക്കുമ്പോൾ ഷാമ്പു ആണ് കേട്ടോ. നല്ല അടിപൊളി ഷാമ്പു, നല്ല സ്മെല്ല്. ഓ, എനിക്കില്ലേ ഒക്കെ ഭയങ്കര സ്മെല്ലാണ്, നല്ല അടിപൊളി സ്മെല്ലാണ് എല്ലാത്തിനും കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ കുറേ സ്മെല്ല് ചെയ്തുകൊണ്ടിരിക്കുക. പിന്നെ ഞാൻ ഇങ്ങനെ നോക്കി ഇത് എന്തെടുത്താ സാധനം, നിങ്ങൾക്ക് ഒരു എത്തും പിടിയും കിട്ടിയില്ല കേട്ടോ. ഇത് കണ്ടപ്പോൾ എന്താണ് പെട്ടെന്ന് നോക്കിയപ്പോൾ ഒന്നും മനസ്സിലായില്ല. തനൂട്ടി ഇങ്ങനെ അന്തം വിട്ടിരിക്കുക, അതെന്താ അമ്മ സാധനം എന്ന് വെച്ചിട്ട്. അപ്പൊ ഞാനൊന്ന് തുറന്നു നോക്കിയപ്പോഴാണ് ഇതിന്റെ ഗുട്ടൻസ് എനിക്ക് പിടി കിട്ടിയത് മക്കളെ. എന്തായാലും ഞാൻ കൂടുതൽ പറഞ്ഞ് വഷളാക്കില്ലേ, നിങ്ങൾ ഞാനത് തുറന്നിട്ട് കണ്ടോട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു എനിക്ക് നെയിൽ പോളിഷൊക്കെ കണ്ടപ്പോ സന്തോഷത്തിനേക്കാളില്ലേ ഈ കളേഴ്സ് ഇല്ലേ, ക്രയോൺസും ഇതും കണ്ടപ്പോഴാണ് എനിക്ക് സന്തോഷം വന്നത് കേട്ടോ സത്യം. അപ്പോൾ ഞാൻ തന്നെ ഇങ്ങനെ ആലോചിക്കുക, ഇതെന്താ കളറ് കണ്ടപ്പോ തനൂട്ടിനേക്കാളും സന്തോഷം എനിക്ക് ഞാൻ ഇത് ഉപയോഗിക്കില്ല. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇത്രയും കളേഴ്സ് കണ്ടപ്പോ എനിക്ക് തന്നെ ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം അത്രയും കളേഴ്സ് ഉണ്ട്, വലിയ ബോക്സ് കളേഴ്സ്. ഇത് കണ്ടപ്പോല്ലേ തനുമോളെ കയ്യിൽ കുറുക്കൻ്റെ കയ്യിൽ ആമനെ കിട്ടിയ അവസ്ഥയായി പോയി കേട്ടോ. ഇതും വെച്ച് കുറേ നേരം കളിച്ചിട്ടോ. അപ്പൊ ഇത്രയും സാധനങ്ങൾ നമ്മളെ ഉദയേട്ടൻ എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അപ്പൊ ഒരുപാട് thanks ഉണ്ട് ഉദയേട്ടാ. Thank you പറഞ്ഞാൽ ചിലപ്പോൾ എനിക്ക് ചീത്ത വേറെ കേൾക്കും, എന്നാലും വേണ്ടിയില്ല, എൻ്റെ ഒരു സന്തോഷത്തിന് പറഞ്ഞ കേട്ടോ. അപ്പൊ നമ്മള് കുട്ടി വീഡിയോ ഇത്രയും.